പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് ആളുകൾക്കാണ് ക്ഷേമ പെൻഷൻ തുക നഷ്ടപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളും ഈ ഒരു ലിസ്റ്റിലുണ്ടോ എന്നുള്ളൊരു കാര്യം തീർച്ചയായിട്ടും ഒന്ന് പരിശോധിക്കുക. വളരെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എല്ലാവരും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനൊക്കെ വാങ്ങുന്ന എല്ലാ ആളുകളെയും ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. നാളെ മുതൽ ഇത് ബാധകമാവുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. വീഡിയോ പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ വീടുകളിലൊക്കെ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ ഈ ഒരു കാര്യം അവരോട് ഒന്ന് അറിയിക്കുക. കൂടാതെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് വഴി പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനൊക്കെ ഇപ്പോൾ കറക്റ്റായിട്ട് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. മുൻപ് കുറച്ച് താമസമുണ്ടായി എങ്കിൽ പോലും ഇപ്പോൾ അതാത് മാസങ്ങളിൽ ഓരോ മാസത്തെ തുകയും അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടു കൂടി കുടിശ്ശികയുള്ള ബാക്കി നാല് മാസത്തെ തുക കൂടി വിതരണം ചെയ്ത് പൂർണ്ണമായും അവസാനിപ്പിക്കുമെന്ന് സംസ്ഥാനത്തെ മുഖ്യമന്ത്രി തന്നെ പിണറായി വിജയൻ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു തുക മുടങ്ങാതെ തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് കൂടാതെ തന്നെ പെൻഷൻ തുകയുടെ വർധനവ് ഞാൻ മുൻപ് തന്നെ പറഞ്ഞിരുന്നു, രണ്ടായിരം രൂപയിലേക്ക് വരെ അടുത്ത വർഷം അവസാനത്തോടു കൂടി തുക എത്താനുള്ള സാധ്യതയുണ്ട്. ഈ വർഷത്തിൽ ഉറപ്പായിട്ടും ഒരു ആയിരത്തി എഴുന്നൂറ് രൂപയിലേക്ക് തുക എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പ്രത്യേകിച്ച് ഇപ്പോൾ ഇലക്ഷൻ്റെയൊക്കെ സമയം ഉണ്ടാവുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഈ ഒരു നടപടികളിലേക്കൊക്കെ പൂർത്തീകരിക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുണ്ട്. ഇതിനിടെയാണ് മുൻപ് തന്നെ സംസ്ഥാന സർക്കാർ മറ്റൊരു നടപടി കൂടി പൂർത്തിയാക്കിയിരുന്നു. ഈ ഒരു പെൻഷൻ തുക കറക്റ്റായിട്ടുള്ള ആളുകളുടെ കൈകളിലേക്ക് തന്നെയാണ് എത്തുന്നത് എന്ന് തെളിയിക്കാനുള്ള നടപടി. അപ്പോൾ ഈ നടപടിക്കുള്ള സമയം അവസാനിക്കുകയാണ്. നാളെയോടുകൂടി തന്നെ ഈ ഒരു സമയം അവസാനിക്കുന്നത്, അതായത് ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങിനുള്ള സമയം അവസാനിക്കുകയാണ്. സംസ്ഥാനത്തെ ആറ് ആറ് അറുപത്തിമൂന്ന് പോയിൻറ്റ് നാല് നാല് ലക്ഷം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ ഏഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് ആളുകൾ ഇതുവരെയായിട്ടും പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടില്ല എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് വരുന്നത്. ഇത്രയും ആളുകൾക്ക് ഇനിയൊരു ഡേറ്റ് പുതുക്കി നൽകിയില്ല എന്നുണ്ടെങ്കിൽ ക്ഷേമ പെൻഷൻ ലഭിക്കില്ല. ഇവർ ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്തു പോവുകയാണ്. മുൻപ് മസ്റ്ററിങ്ങിന് മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കുന്ന സമയപരിധി നാളെ അവസാനിക്കുകയും ചെയ്യും. അതിനുള്ളിൽ ഈ ഒരു സമയപരിധി വർദ്ധിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ, നീട്ടി നൽകിയില്ല എന്നുണ്ടെങ്കിൽ ഇവർക്കെല്ലാവർക്കും ഈ ഒരു തുക നഷ്ടപ്പെടും. ആകെ അൻപത്തി അഞ്ച് പോ അമ്പത്തി അഞ്ച് ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി നാനൂറ്റി അറുപത്തി ആറ് ആളുകളാണ് മസ്റ്ററിങ് ഈ മസ്റ്ററിങ് പൂർത്തിയാക്കിയത്. നേരിട്ട് എത്താൻ സാധിക്കാത്ത നാൽപ്പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് പേർ ഇതിന് പകരമായി തദ്ദേശ സ്ഥാപനങ്ങൾ വഴി ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുണ്ട്. ശാരീരിക കാരണങ്ങളാൽ ബയോമെട്രിക് സാധിക്കാത്ത ഇരുപത്തോരായിരത്തി മുപ്പത്തിയഞ്ച് പേർ ഇക്കാര്യം തദ്ദേശ സ്ഥാപനങ്ങളെ അറിയിച്ചു ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ബാക്കിയുള്ള ആളുകൾക്ക് ഏഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് ആളുകൾക്ക് ക്ഷേമ പെൻഷൻ തുക മുടങ്ങുന്ന ഒരു സാഹചര്യമാണ് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. എല്ലാ മാസവും ഒന്ന് മുതൽ ഇരുപത് വരെ തീയതികളിൽ മസ്റ്ററിംഗ് നടത്താം. മസ്റ്ററിംഗ് നടത്താത്തവർ പെൻഷൻ പട്ടികയിൽ നിന്ന് പൂർണ്ണമായി പുറത്താകില്ല. മസ്റ്ററിംഗ് നടത്തിയ മാ നടത്തിയ മാസം മുതലുള്ള പെൻഷൻ മാത്രമാകും പിന്നീട് ലഭിക്കുക. കുടിശ്ശിക ലഭിക്കില്ലെന്നാണ് ലഭിക്കില്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇനി ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ ഉള്ള സമയങ്ങളിൽ വീണ്ടും പെൻഷൻ മസ്റ്ററിങ് അനുവദിക്കുമോ എന്നുള്ളൊരു കാര്യം കൂടി തീർച്ചയായിട്ടും നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം വാർഷിക മസ്റ്ററിംഗ് ആണ് ഇപ്പോൾ നടന്നത്. ഈ ഒരു സമയത്ത് ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നഷ്ടമുണ്ടാകും. അതുകൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ ഒരു രണ്ട് മാസമോ മൂന്ന് മാസം കഴിഞ്ഞ് മാത്രം വീണ്ടും മസ്റ്ററിങ് നടത്താവുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും.